ദിവസവും 55 കിലോമീറ്ററിലധികം സൈക്കിളിൽ യാത്ര ചെയ്യുന്ന ഒരാളെ പരിചയപ്പെടാം. ആലപ്പുഴ രാമങ്കരി സ്വദേശിയായ രാജപ്പൻ. കഴിഞ്ഞ 2.5 പതിറ്റാണ്ടിലേറെയായി 62 വയസ്സുള്ള രാജപ്പൻ സൈക്കിളിലാണ് സഞ്ചരിക്കുന്നത്. സൈക്കിൾ ചവിട്ടുക എന്ന് പറഞ്ഞാൽ ആരോഗ്യ സംരക്ഷണത്തിനല്ലേ എന്ന് പലരും ചോദിക്കും. എന്നാൽ രാമങ്കരി പഞ്ചായത്ത് 7-ാം വാർഡിൽ വേഴപ്ര ദേവസ്വംചിറ വീട്ടിൽ രാജപ്പൻ എന്ന രാജു ജോലി ആവശ്യങ്ങൾക്കായാണ് സൈക്കിളിൽ ഇത്ര ദൂരം സഞ്ചരിക്കുന്നത്. കഴിഞ്ഞ 2.5 പതിറ്റാണ്ടിലേറെയായി രാജു സൈക്കിളുമായി ചങ്ങാത്തം തുടങ്ങിയിട്ട്. ഗാർഡൻ്റെ ജോലികളും പിന്നെ പറമ്പിലെ പുല്ലുവെട്ടുന്ന ജോലികളുമാണ് രാജുവിൻ ചെയ്യുന്നത്. ഗതാഗത സൗകര്യം കുറവായിരുന്ന കാലത്ത് തുടങ്ങിയതാണ് ഈ കൂട്ട്. പിന്നീട് സൈക്കിൾ ചവിട്ടിയില്ലെങ്കിൽ ദിവസം പൂർത്തിയാകാറില്ലെന്ന് രാജു പറയുന്നു.
ഒരു ദിവസം 26 കിലോമീറ്റർ.
ഒരു ദിവസം 26 അങ്ങോട്ട് ഇങ്ങോട്ട് 26, 52 കിലോമീറ്റർ
അപ്പോൾ 52 കിലോമീറ്റർ എന്ന് പറയാം. ഒരു ദിവസം 10-55 കിലോമീറ്റർ ചവിട്ടും ഒരു ദിവസം.
ചവിട്ടും.
ആലപ്പുഴ ഞാൻ ഇത് രാമങ്കരിയാണ് സ്ഥലം. രാമങ്കരി ഞാൻ ആലപ്പുഴയ്ക്ക് ജോലി കഴിഞ്ഞിട്ട് തിരിച്ച് സൈക്കിളിൽ തന്നെയാണ് വരുന്നത്.
അതെ അതെ അതെ.
ഞാൻ എത്ര വർഷമായിട്ട് ചവിട്ടുന്നു?
25
25 വർഷമായിട്ട് ഞാൻ സൈക്കിൾ സ്ഥിരമായിട്ട് ചവിട്ടുന്നു.
തീർച്ചയായും ഒരു കുഴപ്പമില്ല.
എനിക്ക് യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ല. അപ്പം എനിക്ക് ഒരു ദിവസം ചവിട്ടിയില്ലെങ്കിലാണ് പ്രശ്നം.
ചവിട്ടില്ലേ ആകെ ബുദ്ധിമുട്ടാണ്. ഞാൻ നേരത്തെ നമ്മുടെ പണിയില്ലാത്ത സമയമാണെങ്കിൽ നമ്മുടെ റോഡാക്കൂടെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടും. അപ്പോൾ ഞാൻ ഇവിടെ ഉള്ളത് ചോദിച്ചു, നിങ്ങൾക്കല്ലേ ഭ്രാന്താന്ന് ചോദിച്ചു. പിന്നെ ചവിട്ടാഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ട് എനിക്കുണ്ടാവുന്നത്.
25 വർഷം മുൻപേ വാങ്ങിയ സൈക്കിളിലാണ് ഇപ്പോഴും യാത്ര. കൃത്യമായ ഇടവേളകളിൽ അറ്റകുറ്റപ്പണി നടത്തുന്നതിനാൽ വഴിയിൽ കിടക്കേണ്ടി വന്നിട്ടില്ല. ആലപ്പുഴ ടൗണിലും സമീപ പ്രദേശങ്ങളിലുമാണ് രാജുവിന് ജോലി. രാവിലെ 6:45 വീട്ടിൽ നിന്നിറങ്ങി 1.5 മണിക്കൂർ കൊണ്ട് ജോലി സ്ഥലത്തെത്തും. മഴയാണെങ്കിലും വെയിലാണെങ്കിലും സൈക്കിളിലെ യാത്ര ഒഴിവാക്കാറില്ല. വൈകിട്ട് 5:45 ജോലി സ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് തിരിക്കും. 7:30 വീട്ടിലെത്തും. മികച്ച കലാകാരൻ കൂടിയാണ് രാജു. ഉത്സവ സീസണുകളിൽ രാമനാട്ടവും കൃഷ്ണനാട്ടവും ചെയ്യും. കൂടാതെ ദേശതാലപ്പൊലിയിലും മറ്റും മോഹിനി, പാർവതി, ഭരതനാട്യം വേഷങ്ങളും ചെയ്യാറുണ്ട്. ഏകമകൻ മരണപ്പെട്ടു പോയതിൻ്റെ ഞെട്ടൽ ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. മകളെ വിവാഹം കഴിച്ചയച്ചു. കലാകാരിയായ ഭാര്യ സിന്ധുവാണ് കൂട്ടിനുള്ളത്.